നമസ്കാരം, Filmibeat Malayalam സ്വാഗതം. നിരവധി ശ്രദ്ധേയ സിനിമകളിലൂടെ മലയാളത്തിലെ മുൻനിര സംവിധായകരിൽ ഒരാളായി മാറിയ ആളാണ് ജീത്തു ജോസഫ്. drishyam എന്ന ജീത്തു ജോസഫ് ചിത്രം മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ച സിനിമകളിൽ ഒന്നായിരുന്നു. ദൃശ്യത്തിന്റെ തമിഴ് റീമേക്കായ പാപനാസത്തിലൂടെയാണ് അദ്ദേഹം തമിഴിലേക്ക് എത്തിയിരുന്നത്. കമൽഹാസൻ നായകനായി എത്തിയ സിനിമ തമിഴ്നാട്ടിൽ ഹിറ്റായി മാറുകയും ചെയ്തു. ദൃശ്യത്തിന്റെ തമിഴ് പതിപ്പിന് ശേഷം ബോളിവുഡിലും ഒരു ചിത്രം ജീത്തു ജോസഫ് സംവിധാനം ചെയ്തിരുന്നു. ഇമ്രാൻ ഹാഷ്മിയും ഋഷി കപൂറും മുഖ്യവേഷങ്ങളിലെത്തുന്ന സിനിമ നിലവിൽ അവസാനഘട്ട പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളിലാണുള്ളത്. അതേസമയം പാപനാസത്തിന് ശേഷം തമിഴിൽ വീണ്ടും ഒരു ചിത്രം ചെയ്യാനൊരുങ്ങുകയാണ് ജീത്തു ജോസഫ്. കാർത്തി നായകനാകുന്ന സിനിമയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നാണ് അറിയുന്നത്. സംവിധായകനൊപ്പം റെനിൽ ഡി സിവ, മണികണ്ഠൻ എന്നിവർ ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത്. സിനിമയിലെ നായികയെയും മറ്റ് അണിയറ പ്രവർത്തകരെയും കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. mr and mrs rowdy എന്ന ചിത്രമാണ് ജീത്തു ജോസഫിന്റേതായി റിലീസിനൊരുങ്ങുന്ന പുതിയ ചിത്രം. കാളിദാസ് ജയറാമും അപർണ ബാലമുരളിയുമാണ് സിനിമയിൽ മുഖ്യവേഷങ്ങളിൽ എത്തുന്നത്. ഫെബ്രുവരി 22-നാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഹാസ്യത്തിന് പ്രാധാന്യം നൽകിയുള്ള ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആയിരിക്കും ചിത്രമെന്നാണ് അറിയുന്നത്. കാളിദാസിനും അപർണയ്ക്കുമൊപ്പം മലയാളത്തിലെ മറ്റ് ശ്രദ്ധേയ താരങ്ങളും ചിത്രത്തിൽ എത്തുന്നുണ്ട്. ചലച്ചിത്ര ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.